നമസ്കാരം, ഞാൻ Mini Dominic from Poonolil Silks. ഇന്ന് റണ്ണിങ് മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസാണ്. നമുക്ക് നല്ല സോഫ്റ്റ് കോട്ടണിലും റയോണിലും വന്നിട്ടുള്ള പ്രിൻറ്റഡ് ആയിട്ടുള്ള ഫാബ്രിക്കാണ്. അപ്പോൾ ഈ ഒരു സമ്മർ കളക്ഷൻസിലൊക്കെ പറ്റിയിട്ടുള്ള ഫാബ്രിക്കാണ്. ഇത് ഫസ്റ്റ് വൺ വരുന്നത് ഒരു കലംകാരി ഡിസൈൻസിൽ ഫിഗർ പ്രിൻ്റ് പോലെ ഇങ്ങനെ വന്നിട്ട് ഈ ഒരു പീസ് സെമി സിൽക്കാണ്. അതാണ് ഒരു ഷൈനിങ്ങോട് കൂടിയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ഇത് പെർ മീറ്റർ നയൻറ്റി ഫൈവ് ആണ് വരുന്നത്. ഇതൊരു പ്ലെയിൻ മെറ്റീരിയലിൽ തന്നെ ഇങ്ങനെ ഒരു ചെറിയ ചെറിയ ഡിസൈൻസൊക്കെ ആയിട്ട് നല്ലതാണ്. ഒരു ടോപ്പ് ചെയ്യാനും സാരിക്കൊക്കെ ആയിട്ടുള്ള പറ്റിയിട്ടുള്ള ഒരു കോൺസെപ്റ്റാണ്. നെക്സ്റ്റ് ഫുൾ ത്രെഡ് വർക്കിൽ വന്നിട്ട് ഒരു ഗോൾഡൻ ബിസ്ക്കറ്റ് ഷെയ്ഡിൽ വന്നിട്ട് കോട്ടൺ കോട്ടൺ ഫാബ്രിക്കാണ്. നെക്സ്റ്റ് മസ്ലിൻ മെറ്റീരിയൽ ഈ ഒരു അംബർല പ്രിൻ്റ് പോലെ ഇങ്ങനെ വന്നിട്ട് നേവി ബ്ലൂവിൽ മൾട്ടി കളറ്. ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ മെറ്റീരിയൽസിൻ്റെയും പ്രൈസ് നയൻറ്റി ഫൈവ് ആണ്. ഇതൊക്കെ പ്യുവർ കോട്ടൺ ഫാബ്രിക്കിൽ തന്നെ ചെക്ക് ചെക്ക് ഡിസൈൻ. നെക്സ്റ്റ് ഇതൊരു മസ്ലിൻ ഫാബ്രിക്കിൽ തന്നെ. നെക്സ്റ്റ് കലംകാരി പ്രിൻറ്റിൽ തന്നെ കഥകളിയുടെ ഫിഗേഴ്സ് വന്നിട്ടുള്ള ഫേസ് ഫിഗേഴ്സ് വന്നിട്ടുള്ള കോട്ടൺ ഫാബ്രിക്. ഇത് റയോണിൽ വന്നിട്ട് എംബ്രോയ്ഡറി വർക്കോട് കൂടിയിട്ട്. നെക്സ്റ്റ് ഇതൊരു റയോണിൽ തന്നെ വന്നിട്ട് ഇതൊക്കെ ഒരു ഫുൾ ഗൗണൊക്കെ അടിക്കാനായിട്ട് പറ്റിയിട്ടുള്ള കാഷ്വൽസൊക്കെ ആയിട്ടുള്ള ഇതിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതൊരു ഗ്രേ ടോണിൽ വന്നിട്ട് ഒരു ടൂലിപ്പ് ഫ്ലവർ പോലെ ആ ഒരു ഡിസൈനിൽ. ഇത് ഗ്രേ കളറിൽ ഫുൾ ത്രെഡ് വർക്ക് ഇങ്ങനെ ടാസിൽ പോലെ എംബോസ് ചെയ്ത് വന്നിട്ട്. ഇത് navy blue with peacock design. ഇത് കോട്ടൺ പ്യുവർ ഫ്ലെക്സ് കോട്ടണിൽ വന്നിട്ട് ഇതാ ഇങ്ങനെ ഒരു ഫിഗർ എംബ്രോയ്ഡറി ആണിത്, കോട്ടണിൽ വന്നിട്ടുള്ള എംബ്രോയ്ഡറി.
ഇതൊരു ലിനൻ ഫാബ്രിക് പോലെ വന്നിട്ട് പ്രിൻ്റായി വന്നിട്ട് എല്ലാം തന്നെ നല്ല പേസ്റ്റൽ ടോണാണ്. ഇതൊരു മെഹന്തി ഗ്രീൻ. ഇത് റയോൺ തന്നെ. ഇതാണ് നല്ല വശം വരണേ. ഇത് ലിനൻ മസ്ലിൻ പോലെ ഇങ്ങനെ വന്നിട്ടുള്ളൊരു പ്രിൻറ്റിൻ്റെ. ഇതൊക്കെ നയൻറ്റി ഫൈവ് ആണ് ഇതിൻ്റെയൊക്കെ പ്രൈസ് വരുന്നത്. ഇത് നമ്മുടെ കയ്യിൽ സ്റ്റോറിലുള്ള സ്റ്റോക്കിൻ്റെ ക്ലിയറൻസ് ആണ്. ഈ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന ഈ ക്വാണ്ടിറ്റിയാണ് ഉള്ളത്, റീസ്റ്റോക്ക് ചെയ്യുന്നതല്ല. അപ്പോൾ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഐറ്റംസുകളെ നോക്കിയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്താൽ നമുക്ക് ഐറ്റംസ് അവൈലബിൾ ആവുള്ളൂ. ഇത് നല്ല ഫാബ്രിക്കാണ്. ഒരു മസ്ലിനിൽ വന്നിട്ട് നമുക്ക് ഒരുപാട് നല്ല നല്ല ഫാബ്രിക്കാണ്, വാഷബിളാണ്. ഇതൊരു പീകോക്ക് ബ്ലൂ കളറിൽ കോട്ടൺ തന്നെ, സ്ലബ് കോട്ടൺ. ഇത് സോഫ്റ്റ് കോട്ടൺ പേസ്റ്റൽ ടോണിൽ വന്നിട്ട് സ്ട്രൈറ്റ് പാൻറ്റൊക്കെ അടിക്കാനായിട്ട് പറ്റിയിട്ടുള്ള നല്ലൊരു കളക്ഷനാണ്. ഇതിങ്ങനെ ചെയിൻ സ്റ്റിച്ച് പോലെ വന്നിട്ട് ഒരു ജൂട്ടിൻ്റെ ഫാബ്രിക്. ഓഫറിലിടുന്ന ഓരോരോ ഇതിലേക്കും നമുക്ക് ആ ഉള്ള ക്വാണ്ടിറ്റി മാത്രമേ ഉള്ളൂ. ഇതൊരു ലിനൻ സ്ലബ് മെറ്റീരിയലാണ്. ഇത് സോഫ്റ്റ് കോട്ടൺ. നെക്സ്റ്റ് ഇതാ ഇത് ഇങ്ങനെ വരുന്നിട്ടുള്ള ഒരു സെമി സിൽക്കിൽ വന്നിട്ടുള്ള ഒരു ഫാബ്രിക്കാണ്. ടോപ്പിനൊക്കെ പറ്റിയിട്ടുള്ള മെറ്റീരിയലാണ്. ഇതും സെമി സിൽക്കിൽ തന്നെ വന്നിട്ട് ഇത് കോട്ടണിൽ വന്നിട്ട് full thread work body part. ഒരു നല്ല ഭംഗിയുള്ള പിങ്ക് ഷെയ്ഡാണ്. ഇതും സെമി സിൽക്കിൽ തന്നെ വന്നിട്ട് പട്ടോള ഡിസൈൻസ് ഒക്കെ പോലെ ഇങ്ങനെ വന്നിട്ടുള്ളൊരു പ്രിൻ്റാണ്. ഇത് നെറ്റ് കോട്ട ഫാബ്രിക്കിൽ ഫുൾ ബോഡിയിലേക്ക് എംബ്രോയിഡറി വർക്ക്.
ഇതും സെമി സിൽക്കി തന്നെ, അതിൻ്റെ തന്നെ കളർ ചേഞ്ചാണിത്. ഇത് കോട്ടൺ, ഇത് മസ്ലിൻ. നല്ല ലാസ്റ്റിങ് കിട്ടുന്ന നല്ല ഫാബ്രിക്കാണ്. ടോപ്പ് ബോട്ടമൊക്കെ സെറ്റ് ചെയ്തെടുക്കാം. ഇത് നമ്മളുടെ actual price two ninety five ആണ്, ഇപ്പോൾ നയൻറ്റി ഫൈവിലാണത്. സ്റ്റോക്ക് ക്ലിയറൻസ് ആണ്. ഇതും നല്ല സോഫ്റ്റ് കോട്ടൺ. ഇത് കോട്ടണിൽ തന്നെ ത്രെഡ് വർക്ക്, പാരറ്റ് ഗ്രീൻ കളറിൽ. ഇത് ഹാൻഡ്ലൂം നഗരി കോട്ടൺ ആണ്, ചെക്ക് ഡിസൈനാണ്. നമ്മുടെ കയ്യിലുള്ള ഏതെങ്കിലും ഓഫ് വൈറ്റൊക്കെ ടോപ്പിന് പറ്റിയിട്ട് സ്ട്രൈറ്റ് പാൻറ്റ് അങ്ങനെയൊക്കെ നല്ല ഭംഗിയുള്ള കഫ്താനൊക്കെ ചെയ്തിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്ന ഒരു മെറ്റീരിയലാണ്. ഇതും അതിൻ്റെ തന്നെ check weave design, handloom cotton ആണ് അതൊക്കെ. ഇത് ആർട്ടാണ്, സെമി സിൽക്കിൽ വന്നിട്ട് സാരിക്ക് പറ്റിയിട്ടുള്ള. ഇത് റയോൺ, ഇത് ലിനൻ സിൽക്കിൽ തന്നെ വന്നിട്ട്. ഇത് നഗരി cotton, white and pink shade. ഇത് മസ്ലിൻ. ഇത് റയോണിലേക്ക് നമുക്കിങ്ങനെ ഒരു ബോഡി പാർട്ട് വർക്ക് പോലെ വന്നിട്ട് ഇതാണ് നല്ല വശം വരുന്നത്. നല്ല സോഫ്റ്റായിട്ടുള്ള റയോൺ ഫാബ്രിക്കാണ്. ഇതൊരു ഓറഞ്ച് കളറിൽ ഫുൾ ബോഡിയിലേക്കും ത്രെഡ് വർക്ക്. ഇത് ചന്തേരി ഫാബ്രിക്, നല്ല ക്വാളിറ്റിയുള്ള നല്ല മെറ്റീരിയലാണ്. അഞ്ചര മീറ്റർ എടുത്തിട്ട് സാരിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല. ഇതും ലിനൻ സിൽക്കിൽ തന്നെ. ഇത് നല്ലൊരു ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഫസ്റ്റ് ടൈമൊക്കെ നമ്മളുടെ ആഡിലൊക്കെ ഇതൊരുപാട് യൂസ് ചെയ്തിട്ടുള്ളതാണ്. ലിനൻ സിൽക്കിൽ വന്നിട്ടുള്ളൊരു മെറ്റീരിയലാണ്. ഇതൊരു ഗാജറി കളറിൽ യെല്ലോ ടാസൽസ് ഒരു ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള വർക്കാണ്. ഇത് കോട്ടണിൽ ത്രെഡ് വർക്ക്, ഒരു ഓറഞ്ച് ഷെയ്ഡ്. ഇതൊരു കോട്ടൺ, സോഫ്റ്റ് കോട്ടൺ തന്നെ, ചെക്ക് ഫാബ്രിക്. അതിൻ്റെ കളർ ചേഞ്ചാണിത്. നമ്മളുടെ ഈ വീഡിയോയിൽ നിങ്ങൾ മിസ് ചെയ്യാതെ തന്നെ കാണണം, എന്നാലാണ് എല്ലാ ഫാബ്രിക്കിൻ്റെയും ചെറിയ ചെറിയ കളക്ഷൻസ് ഉള്ളതുകൊണ്ട്. ഒരു മുപ്പത് മീറ്റർ നാൽപ്പത് മീറ്റർ ഉള്ളതുണ്ട്. അപ്പോൾ മാറി മാറി കണ്ടിട്ട് മാറിയുള്ള എൻക്വയറിയിൽ വന്നാലാണ് നമുക്ക് പ്രോഡക്റ്റുകൾ കിട്ടുള്ളൂ. കാരണം ചിലതിലെല്ലാം കളക്ഷൻസ് കുറവാണ്. ഇതൊരു ബേബി യെല്ലോ ഷെയ്ഡിൽ പ്രിൻ്റ് വന്നിട്ട് ഈ ഒരു ഓഫർ വരുന്ന വീഡിയോസൊക്കെ സ്ഥിരം നമുക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. ഫിഗർ പിൻ പ്രിൻറ്റ്, ഇതും അതെ. ഇതൊരു മെഹന്തി ഗ്രീൻ കളറിൽ സെമി സിൽക്ക്. ഇത് റയോൺ ഫാബ്രിക്കിൽ തന്നെ ഫിഫ്റ്റി സിക്സ് വിഡ്ത്തിൽ വന്നിട്ടുള്ള ബോഡി പാർട്ട് ഇങ്ങനെ ഈ ചെയിൻ സ്റ്റിച്ച് പോലെ വന്നിട്ടുള്ള ഒരു വർക്കാണ്. കാശ്മീരി. നെക്സ്റ്റ് റയോണിൽ പലാസോ ഒക്കെ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള അടിയിലോട്ടാണ് ഈ ഒരു സ്കാലപ്പ് വർക്ക് വരുന്നത്. ഇതാണ് ഇതിൻ്റെ മൂന്ന് കളർ ചേഞ്ചാണ്. ഒന്ന് ബ്രിക്ക് കളറ്, ഇതൊരു forty eight width fifty width വരുന്നതാണ്. ഇതിൻ്റെ മാംഗോ യെല്ലോ, ഇതിൻ്റെ വൈറ്റ് റയോൺ ഫാബ്രിക്കാണ്. അതിൽ തന്നെ നല്ല ഭംഗിയുണ്ട്. ഇതൊക്കെ ടോപ്പ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല. ഇത് വീണ്ടും ഒരു മസ്ലിൻ സിൽക്ക്. ഇത് പിസ്ത ഗ്രീൻ കാശ്മീരി ചിക്കൻ വർക്ക്. ഇതിങ്ങനെ ഒരു ജൂട്ടിൻ്റെ ഫാബ്രിക്കാണ്. ഇതും ഈ ഒരു സെമി സിൽക്കിൽ തന്നെ വന്നിട്ട് ലിനൻ സിൽക്ക്.
ഇതെല്ലാം മസ്ലിൻ വന്നിട്ടുള്ള നല്ല നല്ല ഫാബ്രിക്കാണ്. ഇതൊക്കെ ഇങ്ങനെ ടോപ്പ് സെറ്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നല്ല കളക്ഷനാണ്. ഇത് വീണ്ടും കലംകാരിയിൽ ഫിഗർ പ്രിൻറ്റ് കോട്ടൺ. ഇതൊരു ബിസ്ക്കറ്റ് ഷെയ്ഡിൽ ഗ്രീൻ ബ്ലോക്ക് പ്രിൻറ്റ്. ഇത് വീണ്ടും കലംകാരി ഡിസൈൻ തന്നെ റാണി പിങ്ക് ഷെയ്ഡിൽ വന്നിട്ട് നല്ല ഫിഗർ പ്രിൻറ്റുകളാണ് എല്ലാം തന്നെ. നല്ല കളർഫുള്ളാണ്. ഇതും അതിൽ തന്നെ പെട്ടത്. ഇതും ലിനൻ സിൽക്കിൽ തന്നെ വന്നിട്ട് ഇതിനോടൊപ്പം തന്നെ നമ്മുടെ വീഡിയോയിൽ വരാത്ത കുറച്ച് ഐറ്റംസും കൂടെ നമുക്ക് സ്റ്റോറിൽ വരുന്നവർക്കായിട്ട് ഞാൻ കീപ്പ് ചെയ്തിട്ടുണ്ട്. കാരണം ഇത് വീഡിയോ കണ്ടിട്ട് അത് അപ്പം തന്നെ ഓൾറെഡി അത് ആ വീഡിയോ വരുന്ന സമയം തന്നെ ഓൺലൈനിൽ കുറേ സെയിലാവുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ള കുറച്ച് ഫാബ്രിക്കുകൾ ഞാൻ കീപ്പ് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് സ്റ്റോർ വിസിറ്റ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യങ്ങളിലൊക്കെ വീഡിയോ വന്നതിൽ ഒരുപാട് നമുക്ക് സ്ഥിരം വരുന്ന കസ്റ്റമേഴ്സിന് കിട്ടിയില്ല എന്നുള്ള ഒരുപാട് പരാതി ഉണ്ടായിരുന്നു. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ എല്ലാവർക്കും കരുതിയിട്ടുള്ളൊരു സ്പെഷ്യൽ ഓഫറാണിത്. ഇതൊക്കെ നല്ല ഭംഗിയുള്ള ഡിജിറ്റൽ പ്രിൻ്റാണ്. റയോൺ ഫാബ്രിക് തന്നെ ഒരു ഷൈനിങ് വന്നിട്ട് നല്ല ലാസ്റ്റിംഗ് കിട്ടുന്ന നല്ല മെറ്റീരിയൽസാണ് എല്ലാം. ഇതും അതിൽ തന്നെ വന്നിട്ട് മതി. ഇതൊരു ബോട്ടിൽ ഗ്രീൻ ഗൗണൊക്കെ ആയിട്ട് ചെയ്തെടുത്താൽ നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയലാണ്. നേവി ബ്ലൂ ആണ്. ഇത് പലാസോ അടിക്കാൻ പറ്റിയിട്ടുള്ള റയോൺ ഫാബ്രിക്കിൻ്റെ തന്നെ നേവി ബ്ലൂ കളറ്. ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന എല്ലാ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസ് ആണ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഓൺലൈൻ പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീൻഷോട്ട് വാട്സപ്പ് ത്രൂ സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്താൽ മതി. ഇത് സ്റ്റോറിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ കൂടെ തന്നെ ഒരുപാട് ഒരുപാട് കളക്ഷൻസ് വീണ്ടും ഞാൻ ഈ ഒരു ഓഫർ റേറ്റിൽ തന്നെ സ്റ്റോറിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ സഹകരിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി പറയുന്നു. Thank you, thank you so much.